ഓ മച്ചാമാരെ! കൊന്ന് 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 കൊന്ന്. ഇതാ നിങ്ങളൊക്കെ എന്റെ ഫോളോവേഴ്സ് ആണോ? എപ്പ? അതാ എന്റെ പേര് പറ. ജോക്കർ വെച്ച. വാ വാ, ഇവന്മാർക്ക് നമുക്ക് ചലഞ്ച് കൊടുക്കാം. വാ ഇവിടേക്ക്. ഞാൻ ലോലിപ്പോപ്പ് വരും. ഇത് കണ്ടോ, ഇതുപോലെ അലിയിച്ച് തിന്നണം, കടിച്ച് തിന്നരുത്. ഓക്കെ, എല്ലാവർക്കും വരുന്നതോ?
ഇതെങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി.
ഞാൻ പൊട്ടിച്ചത്, നിങ്ങൾ പൊട്ടിച്ചത്.
എനിക്ക് നീല മതി.
ചുവപ്പ് നീലൊക്കെ എടുത്തോ. മച്ചന്മാരെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് മത്സരം. താണ്ട് ഒരെണ്ണം ആരാണ് ആദ്യം അലിച്ച് നിന്ന് തീർക്കുന്നത് അവർക്ക് കൊടുക്കുന്ന നമ്മൾ നൂറ് രൂപ. മത്സരം സ്റ്റാർട്ട് ചെയ്യാം. ഞാനും ആദ്യം സ്റ്റാർട്ട് ചെയ്യട്ടെ. ആ കമാണ് പരിപാടി. എന്തുകൊണ്ടാ നീ തൊലിയോടെ തിന്നുന്നത്?
അങ്ങനെ മത്സരം തുടങ്ങി. ആവേശപൂർവ്വം ഈ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മധുരമേറിയ മത്സരത്തിൽ നമ്മളും ഉണ്ട് കേട്ടോ മത്സരിക്കാൻ. മത്സരിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവന്മാർ ഓരോരുത്തരും മുട്ടായി തിന്നുന്നത് ഓരോ രീതിയിലാണ്. പല പല ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ടാണ് പലരും മുട്ടായി തിന്നുന്നത്. അപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മത്സരത്തിൽ ഞാൻ തോക്കുമെന്ന്.
പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി നാം, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി നാം. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ആ നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. ഇവിടാണ് മത്സരം നടക്കുന്നത് സുഹൃത്തുക്കളെ. ഇതാ നോക്കിക്കേ,
ഇങ്ങനെ കമ്പഴിഞ്ഞു പോയി.
കമ്പഴിഞ്ഞു പോയോ?
മൊത്തത്തിൽ തന്നെ കുഴപ്പമില്ല, കടിച്ചിട്ടില്ല.
ആ അത് അത് നീ അലിയിച്ച് തിന്നാ മതി. റെഡി, മത്സരം കനക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടാണ് ദാ Lollipop challenge.
ഇവിടെ എന്റെ ഇത്ര അടങ്ങുന്നേ ഉള്ളൂ.
നിങ്ങൾ വേഗം തിന്ന, ഉത്സാഹിക്കടാ. നീ തിന്നാടാ അത്. തുറക്കടാ തുറക്കടാ വാ. സൂപ്പർ അല്ലേ? നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നാക്ക് കാണിച്ചേ. കളറായിട്ടില്ല. നിന്റെ കാണിച്ചേ. ആ നിന്റെയും കളറായിട്ടുണ്ട്. എന്താടാ പല്ല് തേക്കുന്ന നീ? ഒന്ന് പല്ല് തേക്കുന്നടേ. മുട്ടായി എന്തിടാ?
അതുണ്ട്.
തിന്നിറക്കം വിഴുങ്ങല്ലേ. മുട്ടായി പെട്ടെന്ന് തീരും. എല്ലാരും കാണിച്ചേ, എല്ലാരും കാണിച്ചേ, എല്ലാരും കാണിച്ചേ,
എടോ
കാണിച്ചേ. ഓക്കെ, യവന് കോലില്ല ഗൈസ്, യവന്റെ കോല് പോയി. തുരു തുരു പൂജി, തുരു തുരു പൂജി, തുരു തുരു പൂജി വഴികാട്ട്. വേണ്ട, അവൻ തീർക്കാറായടാ. കാര്യം പറഞ്ഞ അവൻ തിന്ന് തീർത്ത്. നീ തീർന്നില്ലടാ ഇതുവരെ. കാണിച്ചാ. അടാ ഇവൻ തീർന്നില്ല, ഇവൻ തോറ്റടാ. ഒരുത്തിന്ന് പല്ല് വെക്കുന്നുണ്ടോ? അയ്യോ എന്റെ പൊന്നോ, ഇത് എന്തിന് പാടടേ ഇത്.
ഇവന്മാരെ നമ്മൾ വിചാരിച്ച പോലല്ല, പല പല ടെക്നിക്കുകളാണ് ഇവന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അലിയിച്ച് തീർത്ത് കേട്ടോ. ഇവൻ ഇവൻ തീർത്ത്, ഇവൻ തിന്ന് തീർത്ത്. അടാ പെതുക്കെ തിന്നാ മതി കേട്ടോ. നീ കാണിച്ചാ. വായി കിടപ്പുണ്ട്. കാണിച്ചേ. കണ്ടാ മച്ചന്മാരെ, നമ്മൾ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ സാധനം ആരാണ് ഫസ്റ്റ് അലിയിച്ച് തീർക്കുന്നത് അവർക്ക് കൊടുക്കുന്ന നമ്മൾ നൂറ് രൂപ. അതാണ് ചലഞ്ച്. ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ് പിള്ളേര്. ഓരോരുത്തരുടെ കമ്പനി ഒന്ന് കാണിച്ചു കൊടുത്താ ഫസ്റ്റ് അടിക്കാൻ പോകുന്നവൻ. അതായത് ഇതുണ്ടോ, ഇത്തിരി സാധനം കൂടെ ഉള്ളു. പല്ല് തേക്കുന്നുള്ളോ? ഇടോ പല്ല് തേക്കുന്നുള്ളോ? അയ്യോ
ഫേക്കാ, ഫേക്കാ. ഇത് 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 നടക്കുന്ന കാര്യമല്ല.
കാണിച്ചേ. ആഞ്ഞു പിടി, ആഞ്ഞു പിടി, ശകലം കൂടെ ഉള്ളൂ, നീ ജയിച്ച്. ഉം. അതേ മോക്ഷാമാരെ താണ്ടി ശകലം കൂടെ ഉള്ളൂ. അവന്റെ ഷർട്ടിനനുസരിച്ചുള്ള മുട്ടായി അവൻ എടുത്താണ്ടോ. മത്സരത്തിൽ ആവേശം മുത്തത അടിച്ചു വരികയാണ്.
തീർന്നടാ, എന്തിനാടാ ഇനി?
ഓ അടി, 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 കയ്യടി, ആയ്. അവനാണ് വിജയ്. പേരെന്തുടാ? ശിവനാ അടിച്ച് ജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ചലഞ്ച് വിന്നറായ അടുത്ത ചെറുക്കന് കൊടുക്കണം നമ്മൾ നൂറ് രൂപ. എന്നാ പിടി. ഏ അടിച്ചു മച്ചാനെ, അടിച്ചു. മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ എല്ലാരും. മാരെല്ലാം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തോ. അടി കൈ അട്ടിങ് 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 സെഞ്ചിടുവേ സെഞ്ചിടുവേ. ഓക്കെ, ഒരു ഹായ് കൊടുത്തോ, ഹായ് കൊടുത്തോ. ടാറ്റാ.